ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ സർവ്വസാധാരണമായി നാട്ടിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ആപ്പേ ഓട്ടോറിക്ഷയുടെ അല്ലെങ്കിൽ ഇവരുടെ തന്നെ ഇലക്ട്രിക് CNG ഓട്ടോറിക്ഷകൾ, LPG ഓട്ടോറിക്ഷകളൊക്കെ ഉണ്ട്. ഈ ഓട്ടോറിക്ഷകളിൽ സൂട്ടാവുന്ന ചില സ്പെയർ പാർട്സുകളുമായിട്ടാണ്. സ്പെയർ പാർട്സുകൾ എന്ന് പറഞ്ഞാൽ ഹെഡ്ലൈറ്റ്, സൈഡ് ഇൻഡിക്കേറ്റർ, കവറിങ്, മുൻപിലെ മർഗാഡ്, ഫ്രണ്ട് ഗ്ലാസ്, മിററ്, അതേപോലെ തന്നെ പിറകിലുള്ള മർഗാഡുകൾ, അതേപോലെ ആക്സസറീസ്, ബാക്കിലെ ലൈറ്റ്, ബ്രേക്ക് ലൈറ്റ് എന്നീ സാധനങ്ങൾ ഓൺലൈനിൽ കിട്ടും. അത് ഓൺലൈനിൽ എങ്ങനെ പർച്ചേസ് ചെയ്യാന്നുള്ളതും അതിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ കൊടുക്കാം. അതേപോലെ LED ആയിട്ട് കൺവേർട്ടായി ഇപ്പോൾ പുതിയ വാഹനങ്ങളിൽ വരുന്ന കിറ്റുകൾ പഴയ വാഹനങ്ങളിൽ നമുക്ക് കയറ്റാൻ പറ്റും. പുതിയ മോഡൽ LED ലൈറ്റുകൾ ഈ വാഹനങ്ങൾക്കൊക്കെ സൂട്ടാകുന്ന ഹെഡ് ലൈറ്റ് ആണെങ്കിലും അതേപോലെ ഇൻഡിക്കേറ്റർ ആണെങ്കിലും ബാക്കിലെ ബ്രേക്ക് ലൈറ്റ് ആണെങ്കിലൊക്കെ LED ബൾബുകൾ, LED ലൈറ്റുകൾ ഒക്കെയാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഈ ലൈറ്റുകളൊക്കെ നിങ്ങൾക്ക് ഈ വീഡിയോൻ്റെ താഴെയുള്ള ലിങ്കിൽ നിന്നും പർച്ചേസ് ചെയ്യാൻ പറ്റും. അതേപോലെ ഡിസ്ക്രിപ്ഷനിലും ഞാൻ ലിങ്ക് കൊടുക്കാം. ആ ലിങ്കിലോ അല്ലെങ്കിൽ വീഡിയോയിലുള്ള ലിങ്കിലോ കയറി നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. അതേപോലെ ഒരുവിധം എല്ലാ സ്പെയർ പാർട്സുകളും നിങ്ങൾക്ക് ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യുന്നേരം പുറത്തുനിന്ന് കിട്ടുന്നതിനെക്കാട്ടിലും വില കുറവിൽ കിട്ടും. അതേപോലെ വണ്ടി മോഡിഫൈ ചെയ്യാനുള്ള ആക്സസറീസും കാര്യങ്ങളൊക്കെ ഈ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തുന്നുണ്ട്. ലാസ്റ്റിലേക്ക് പല ആളുകളും പല രൂപത്തിൽ ലൈറ്റ് അറേഞ്ച്മെൻ്റ് ഒക്കെ ചെയ്യുന്നുണ്ട്. തുടർന്ന് ആക്സസറീസിൻ്റെ ഭാഗമാണ്, അതൊന്ന് കാണാം. ബ്രേക്ക് ലൈറ്റ് മുതലായ സാധനങ്ങളിൽ ചില മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് ഹെഡ്ലൈറ്റിൽ LED വരുന്ന ടൈപ്പ് ഹെഡ്ലൈറ്റ്, ഇൻഡിക്കേറ്ററിൽ ഹെഡ്ലൈറ്റ് വരുന്ന ടൈപ്പ്, ബാക്കിൽ ബാക്ക് ലൈറ്റ് LED type വരുന്ന ലൈറ്റുകളൊക്കെ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. പല സാധനങ്ങളും നമ്മൾ കടകളിലൊന്നും പോയി തിരഞ്ഞു നോക്കിയാൽ കിട്ടാറില്ല. അങ്ങനെ കിട്ടുന്നതിന് വേണ്ടി ഓൺലൈനിൽ ഒരുപാട് സാധനങ്ങൾ ഓൺലൈനിൽ കിട്ടും. ആ ഓൺലൈൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താം. അല്ലെങ്കിൽ നിങ്ങൾക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓൺലൈനിൽ നിന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റും. വണ്ടി മോഡിഫൈ ചെയ്യുന്നവർക്ക് ആവശ്യമായ ഒരുപാട് സാധനങ്ങൾ ഓൺലൈനിൽ നിന്ന് പർച്ചേസ് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. അതുപോലെ ഓൺലൈനിൽ കിട്ടുന്ന സംഭവങ്ങളാണ് വീൽ കപ്പ്. അത് വീൽ കപ്പ് എന്ന് പറയുന്നത് സാധാ പ്ലാസ്റ്റിക്കിൽ വരുന്നുണ്ട്, മെറ്റലിൽ വരുന്നുണ്ട്, അതേപോലെ അലോയ് വീൽ ടൈപ്പിൽ വരുന്ന വീൽ കപ്പും ഉണ്ട്. അതേപോലെ നമ്മളെ ഓട്ടോറിക്ഷയ്ക്ക് വരുന്ന ഗ്രില്ലുകൾ, ഫ്രണ്ടിലുള്ള ഗ്രില്ല്, ബാക്കിലുള്ള ഗ്രില്ല്, അതേപോലെ ഓട്ടോറിക്ഷയ്ക്ക് വരുന്ന സൺസൈഡ്. സൺസൈഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുമ്പിൽ ഗ്ലാസിൻ്റെ മുകളിലായിട്ട് വെയിലടിക്കാതെക്കാനൊക്കെ വെക്കുന്ന സൺസൈഡുകൾ, അങ്ങനെ അതേപോലെയുള്ള സാധനങ്ങൾ. പിന്നെ വണ്ടീൻ്റെ ഉള്ളിലേക്ക് ആവശ്യമായിട്ട് വരുന്ന ലൈറ്റുകൾ, ഫ്ലിക്കറിങ് ലൈറ്റുകൾ ഒക്കെ ആക്സസറീസായിട്ട് ഓൺലൈനിൽ ലഭ്യമാണ്. അതിൻ്റെയൊക്കെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാവുന്നതാണ്. അതുപോലെ നിങ്ങൾക്ക് ഓൺലൈനിലാണെങ്കിലും അല്ലെങ്കിൽ കടകളിലാണെങ്കിലും സെർച്ച് ചെയ്തിട്ട് കിട്ടാത്ത സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊന്ന് കമൻ്റായിട്ട് അറിയിച്ചു കഴിഞ്ഞാൽ ആ സാധനം പർച്ചേസ് ചെയ്യാനുള്ള ലിങ്കും കാര്യങ്ങളൊക്കെ ഞാൻ ചേർത്ത് തരാം. അതിൽ കൂടെ നിങ്ങൾക്ക് പോയിട്ട് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വെച്ച് കഴിഞ്ഞാൽ വൈൻഡപ്പ് ചെയ്യുകയാണ്. നിങ്ങൾക്ക് കമൻറ്റിലൂടെ കാര്യങ്ങളൊക്കെ ചോദിക്കാവുന്നതാണ്. അതുപോലെ ഡിസ്ക്രിപ്ഷനിലും ഈ വീഡിയോയിലും ഈ ലിങ്ക് ഉൾപ്പെടുത്താം. Thanks for watching video.